നമുക്ക് അലീനയുടെയും മനുഷ്യന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കമലയും വൈജയന്തിയും കൂടെ കൊല്ലപ്പള്ളി വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കമല വൈജയന്തിയോട് ചോദിച്ചു, അല്ല അപ്പൊ അവളിവിടെ ഇല്ലേ, എറണാകുളത്ത് പോയേക്കുവാണെന്ന് ചോദിക്കുക. അതേന്നെ, അവള് വന്നിട്ടില്ല. അപ്പൊ അവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അമ്മയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. അവളൊരു 9 മണിയൊക്കെ ആകുമ്പത്തേനും വരുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവള് വന്ന് പുറത്തിരിക്കട്ടെ, അതുകൊണ്ട് മാത്രമാന്ന് പറയണം. ഈ സമയം കമല പറഞ്ഞു, ഇതേ സൂക്ഷിച്ചോട്ടോ, അവളാള് ശരിയല്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വൈജയന്തി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിയും കൊണ്ടാ നിൽക്കുന്നേ. അമ്മയുടെ കാല് ഭേദമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അവളെ പറത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കമല പറഞ്ഞു, എനിക്ക് തോന്നേ രോഹിത്തുമായിട്ട് നല്ല കൂട്ടാൻ തോന്നുന്ന അലീന, ഒരു പക്ഷേങ്കിൽ അവനുമായിട്ട് അടുക്കുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വൈജയന്തി പറഞ്ഞു, ഏയ് എനിക്ക് ആ വിഷമമൊന്നും ഇല്ലാന്ന് പറയണം രോഹിത്തിന്റെ കാര്യത്തില്. പിന്നെ അവിടെ ഹരിശങ്കർ വന്നപ്പോ ഹരിശങ്കറും അലീനയും തമ്മിൽ കുറച്ച് കൊടുക്കൽ വാങ്ങലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അലീനയ്ക്ക് അവൻ സ്വർണ്ണമാന്നും പറഞ്ഞുകൊണ്ട് ഒരു ചെമ്പ് മോതിരം കൊണ്ട് കൊടുക്കുകയും ചെയ്യുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചു കമല. കമലയ്ക്ക് ആ പടം വല്ലാത്തൊരു നാണക്കേട് തോന്നി, സ്വന്തം മോനെ കുറിച്ചാ പറയണത്. പിന്നീട് കമല പറഞ്ഞു, എന്നാലും അവള് ശരിയല്ലാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് ചോദിക്കുക. അവള് ശരിയായിരുന്നെങ്കിൽ ഇതിന് വല്ല കുഴപ്പമുണ്ടായിരുന്നോ? ആ രോഹിത്തിനെ സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നമാവെന്ന് പറയണം. ഏയ് എനിക്ക് തോന്നേ രോഹിത്തിന് മേലല്ല അവള് കണ്ണു വെച്ചിരിക്കുന്നേ, മനുവിന്റെ മേലിലാന്ന് പറയണം. മനുവിന്റെ മേളിലോ? അതെ, മനു ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ നേരെ എങ്ങോട്ടാ വരുന്നേ? ബാംഗ്ലൂരിൽ നിന്ന് നേരെ വന്നിട്ടുണ്ടെങ്കിൽ കടപ്പാട്ട് വീട്ടിലേക്കല്ലേ വരണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ആഹാ അങ്ങനെയാണോന്ന് ചോദിക്കുകയാണ്. അവൻ നേരെ അങ്ങോട്ടേക്കാണോ വരുന്നേ? അതേന്ന് പറയാണ്. അത് മാത്രല്ല, ഇപ്പൊ അവൻ എറണാകുളത്തെ ജോലിയാണല്ലോ, ബാംഗ്ലൂരത്തെ ജോലി കളയുകയും ചെയ്തില്ലെന്ന് ചോദിക്കുക. കമലയടുത്ത് നിന്ന് സൂക്ഷിച്ചില്ലേ മിക്കവാറും കണ്ടു അവനെ ബസ്താക്കി എടുക്കും അവള്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് മുന്നോട്ട് പോയാൽ അവനൊരു കൊള്ളാന്നൊക്കെ പറയണം. ആ സമയത്ത് വല്ലാത്ത സങ്കടത്തിലായിപ്പോയി അലീന. കാരണം വീട്ടിൽ വന്നിട്ട് കതക് തുറക്കാൻ പറ്റുന്നില്ല. കുറേ സമയം പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇതുവരെയായിട്ട് ആരും വന്നിട്ടില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവിടെയൊക്കെ പോയി നോക്കി, അവിടെ എവിടെയെങ്കിലും കീ വല്ലതും ഇരിക്കുന്നുണ്ടോ? എന്നാലും വയ്യാത്ത മുത്തശ്ശിയും കൊണ്ട് ഇത് എവിടെ പോയതായിരിക്കും? ഒരെത്തും പിടിയും കിട്ടിയില്ല. അങ്ങനെ ഇരുന്നിരുന്നു കുറേ സമയം ഇരുന്നു. ഒരു മണിയൊക്കെ കഴിഞ്ഞു. ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അലീന പിന്നെ എന്ത് ചെയ്തോ, പതുക്കെ അങ്ങ് എഴുന്നേറ്റു. പതുക്കെ എഴുന്നേറ്റ് തൻ്റെ കയ്യിലിരുന്ന കവറൊക്കെ എടുത്തുകൊണ്ട് നേരെ പാലായിക്ക് പോവാണ്. അങ്ങനെ നേരെ പാലായിക്ക് പോയിട്ട് അവിടെ ചെന്ന് ബാലേന്ദ്രന്റെ സ്വർണ്ണക്കടയിലേക്കാണ് പോകുന്നത്. ഈ സമയത്ത് അലീനയുടെ മനസ്സിലൊരു വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാലേന്ദ്രനെ കാണണം, ഉണ്ടെങ്കിൽ അവര് എവിടെ എന്താന്നൊക്കെ അന്വേഷിക്കണം, വീടും തുറന്നു കിട്ടിയാൽ മതിയായിരുന്നു, തനിക്കകത്ത് കയറി തന്നെ ജോലികളും കാര്യങ്ങളും എല്ലാം ചെയ്യാലോ എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. അങ്ങനെ ചെന്ന് ജ്വല്ലറി ചെന്ന് കഴിഞ്ഞപ്പത്തിനും അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് എന്താ മടന്ന് ചോദിക്കാം, ബാലേന്ദ്രൻ സാറില്ലേന്ന് ചോദിക്കാം. ഉണ്ട്, ഞാനിപ്പോ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി.
പിന്നീട് അലീന അവിടെ കാത്തിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേനും ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നു. ആഹാ, ഇതെന്താ അലീനെ ഇവിടെ എന്നൊക്കെ ചോദിക്കണം. അപ്പൊ അലീന പറഞ്ഞു, അത് പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു സാറെന്ന് പറയണം. അല്ല എപ്പോഴാ വന്നേ, ഇപ്പൊ വരുന്ന വഴിയാണോ നിൽക്കും. അല്ല വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയാ, കാരണം വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വീട് പൂട്ടിക്കിടക്കുന്നു, ആരുമില്ലാന്ന് പറയണം. ആരുമില്ലേ? അപ്പൊ അമ്മയും വൈജിയൊന്നും വന്നില്ലേന്ന് ചോദിക്കാം. ഏ അവരെ ഞാൻ കണ്ടില്ല എന്ന് പറയണ. അല്ല അവരെവിടെ പോയതാ? അവര് ഹോസ്പിറ്റലിൽ പോയതാ, അമ്മയുടെ കാലിലെ പ്ലാസ്റ്റർ വെട്ടാൻ പോയതാ, അപ്പൊ വരേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് പറയണം. അലീന പറഞ്ഞു, അപ്പൊ ഇനി എവിടെ പോയതായിരിക്കും, അറിയത്തില്ല എങ്ങോട്ടാ പോയെന്ന്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കണം. അപ്പൊ നോക്കിയപ്പോ ഇനി ഫോൺ സ്വിച്ച് ഓഫാ, ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, വിളിച്ചിട്ട് കിട്ടുന്നില്ലോ എന്ന് പറയണം. പിന്നീട് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല നീ വന്ന 9 മണി കഴിഞ്ഞപ്പോഴാണോ വന്നേന്ന് ചോദിക്കോ. 9:45 ആയി സാറെന്ന് പറയണം. ആണോ, അങ്ങനെ നീ ആഹാരം കഴിച്ചിട്ടാണോ പോന്നേ? ഏ ഇല്ല. അപ്പൊ വീട്ടിൽ നിന്നും കഴിച്ചിട്ടില്ല, ഒരിടത്തൊന്നും കഴിച്ചിട്ടില്ല അല്ലേ, നിനക്ക് വിശക്കാൻ തുടങ്ങിയില്ലേ നിൽക്കും. ഏ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്ന് പറയാം. അങ്ങനെ എങ്ങനെ വിടുന്നേ, അവിടെ ചെന്ന് ഇപ്പൊ വൈജ എപ്പോഴാ വരണമെന്ന് അറിയില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കൂടെ ഹോട്ടലിലേക്ക് വാ എന്ന് പറഞ്ഞ് അലീനയെ കൂട്ടുവാണ്. ആ സമയം അലീന പറഞ്ഞു, വേണ്ട സാർ, ഞാനിവിടെ ഇരുന്നോളാം. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ബാ നമുക്ക് ആഹാരം കഴിക്കാന്ന് പറയണം. അല്ല എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു. അലീന പറഞ്ഞു വിശക്കുന്നില്ല എന്ന് പറയാം. അതെന്താ വിശക്കുന്നില്ലാത്തെ, രാവിലെ വീട്ടിൽ നിന്ന് പച്ചവെള്ളം പോലും കുടിക്കാതെ ഇറങ്ങിയതല്ലേ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വന്നാ മതി എന്നൊക്കെ പറഞ്ഞാൽ അലീനയും കൂട്ടിക്കൊണ്ട് നേരെ ഹോട്ടലിലേക്ക് പോകണം. അപ്പൊ സമയം 1:30 ആയിട്ടുണ്ടായിരുന്നു. കാരണം അത്ര സമയം പട്ടിണിക്കിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ രാവിലെ പോലും ആഹാരം കഴിക്കാതെ രാവിലെ ബസ് കയറിയതായിരുന്നല്ലോ അലീന. ബാലേന്ദ്രൻ നല്ല സങ്കടം ഉണ്ടായിരുന്നു ആ കാര്യത്തില്. ഈ സമയത്ത് വൈജയന്തിയുടെ അടുത്ത് മുത്തശ്ശി പറഞ്ഞു, എടി നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേന്ന് ചോദിക്കാം. ഓ പിന്നെ ഇപ്പൊ അങ്ങോട്ട് ഓടിച്ചോണ്ട് അവിടെ എന്തെടുക്കാനാ? എടി ഇത് നീ മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ, ആ പെങ്കൊച്ചു വരുമെന്ന് നിനക്കറിയാം, അപ്പൊ ആ പെങ്കൊച്ചിനെ പുറത്തിട്ട് ആഹാരം കൊടുക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ നീ ചെയ്തോണ്ടിരിക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, ഓ അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് എന്നു മുതലേ ഈ കണ്ണിച്ചോരയില്ലാത്ത സ്വഭാവം തുടങ്ങിയത്? കുറെ കാലങ്ങളായി ഞാൻ ശ്രദ്ധിക്കുന്നതെന്ന് പറയണം, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വൈജയന്തി പറഞ്ഞു, എല്ലാ അമ്മയുടെ വളർത്തോഷ, അമ്മയല്ലേ എന്നെ വളർത്തി വലുതാക്കിയെന്ന് ചോദിക്കാം. അതേടി എന്നെ പറഞ്ഞാ മതി, ഞാൻ നിന്നെ നല്ല രീതിയിൽ തന്നെ വളർത്തി വലുതാക്കിയത്. പക്ഷെ നീയേ ഒരു പോക്കങ്ങോട്ട് പോയി ആഗ്രഹിക്കുക, ആ പോക്കും വരവും കൂടെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും നീ ആകെപ്പാടെ ആളാകെ മാറിയെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അതിലൂടെ രഞ്ജു അങ്ങ് വരുന്നേ. രഞ്ജു കോളേജ് വിട്ട് വരുന്നതാണ്. ആ വൈജയന്തിനെ കണ്ടപ്പോ ചോദിച്ചു, ആഹാ ആന്റിയോ ഇതെപ്പോ വന്നെന്ന് ചോദിക്കാണ്. സൗദാമിനി മുത്തശ്ശി മൈൻഡ് പോലും ചെയ്തില്ല, കുറച്ച് സമയമായെന്ന് പറയാണ്. അല്ല ഇതെന്താ രഞ്ജു നീ നേരത്തെ? അത് പിന്നെ ഒരവർ നീ ക്ലാസ്സിലായിരുന്നു, അതുകൊണ്ട് നേരത്തെ ഇങ്ങോട്ട് പോന്നെന്ന് പറയണം എന്നും പറഞ്ഞ് രഞ്ജു അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എടി അവളെന്നാടി എന്നെ കണ്ടെന്ന് മൈൻഡ് പോലും ചെയ്യാത്തെ? ഓ അമ്മയെ കണ്ട് എന്തിനു മൈൻഡ് ചെയ്യണം, എനിക്കൊന്നുമില്ലേലും ഞാൻ അവളുടെ മുത്തശ്ശിയല്ലേ നിൽക്കും. ഓ അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല, ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ഇങ്ങനെയാ, അത്രയും മൈൻഡൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. എന്നാലും ഇത് കുറച്ച് അന്യായം കേട്ടോ എന്ന് പറയണം. ഈ സമയം വൈജയന്തി പറഞ്ഞു, അമ്മ എന്തിനാ തൊടുന്നതിനും പിടിക്കുന്നതിനും കുറ്റം കണ്ടെത്തുന്നേ? എടി മക്കളെ നന്നായിട്ട് വളർത്തണം, അറിയാവോ? ചെല്ലും ചിലവും വളർത്താൻ മാത്രം പോരാ, നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി വളർത്തിക്കൊണ്ട് വരണം. അല്ലാതെ കുറെ തിന്നാനും കുടിക്കാനും ഇട്ട് കൊടുത്ത് പറയുന്നതൊക്കെ മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, അവർ നല്ല രീതിയിൽ വളർന്നു വരത്തില്ല എന്ന് പറയണം. അമ്മ ഇത് മനസ്സിൽ വെച്ചാൽ മതി. ഇവിടെ എങ്ങാനും ഇത് വിളമ്പാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നവും അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഞാനൊന്നും പറയാൻ വരുന്നില്ലേ, ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് ആർക്കൊന്നും തോന്നണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ആകപ്പാടെ വിഷമിച്ചിരിക്കുവാണ്. മുത്തശ്ശിയുടെ മനസ്സിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴേക്കുമാണ് ബബിത ഫോൺ ചെയ്ത്, ബബിതയല്ല രഞ്ജി ഫോൺ ചെയ്തുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. രഞ്ജി ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ആ പറയടാ, എന്നാ നമുക്ക് കാണാൻ പോയാലോ. ആ ശരി ശരി, ഉച്ച കഴിഞ്ഞിട്ട് മൂവിയാണെ കുഴപ്പമില്ല എന്നൊക്കെ പറയണം. ഈ സമയത്ത് സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, എടി വൈജെ, അവൾ ആരെയാ ഫോൺ ചെയ്ത് നിൽക്കുക? അതൊക്കെ അമ്മ എന്തിനാ അറിയണേ? അല്ല ഇനിയിപ്പോ അവൾക്ക് വല്ല ബോയ് ഫ്രണ്ട് ഉണ്ടോ ഗേൾ ഫ്രണ്ട് ഉണ്ടോ അതെങ്ങനെ ആണോന്ന് അറിയത്തില്ലോ എന്ന് പറയാം. എൻ്റെ അമ്മേ, അവള് ഗേൾസിനെയോ ബോയ്സിനെയോ ആരെങ്കിലും വിളിക്കട്ടെ, അമ്മയ്ക്ക് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. ഇന്നത്തെ കാലത്ത് കുട്ടികളൊക്കെ ഇങ്ങനെയാന്ന് പറയണേ. പക്ഷെങ്കിൽ മുത്തശ്ശിക്ക് അതങ്ങോട്ട് സഹിച്ചില്ല. സൗദാമിനി മുത്തശ്ശി അപ്പൊ തന്നെ വിളിക്കണം രഞ്ജുവിനെ, ഇടി ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അങ്ങോട്ടേക്ക് വന്നു. നീ ആരെടി ഇപ്പൊ വിളിക്കണേ? അതൊക്കെ എന്തിനാ മുത്തശ്ശി അറിയണേന്ന് ചോദിക്കും. എടി ഞാനിവിടെ വന്നിട്ട് ഇത്ര സമയമായി, എടി എന്നോട് രണ്ട് വാക്ക് നിനക്ക് സംസാരിച്ചു കൊടുന്ന് ചോദിക്കുക. എന്ത്? അതിന് മുത്തശ്ശിയുടെ കാലം മേലാതിരിക്കുന്ന ഞാൻ നിന്നെ മുത്തശ്ശിയോട് സംസാരിക്കണേ? ഒന്ന് പോ മുത്തശ്ശി, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവള് വീണ്ടും ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് സൗദാമിനി മുത്തശ്ശിയുടെ മുഖത്താണ് വല്ലാത്ത സങ്കടമായി. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, കിട്ടിയില്ലോ, ഇതൊക്കെയാ പറഞ്ഞു ഒന്നും മിണ്ടാൻ പോകണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയെ കുറ്റപ്പെടുത്തുവാണ്. ഈ സമയം അലീനയും ബാലേന്ദ്രനും കൂടെ ഹോട്ടലിലേക്ക് പോയി കയറുവാണ്. ഹോട്ടലിലേക്ക് കയറി കഴിഞ്ഞിട്ട് ഇരുന്ന് ഇനിയിപ്പോൾ അലീനയോട് എന്താ കഴിക്കാൻ വേണ്ടി നിൽക്കാം. സാർ എനിക്കൊന്നും വേണ്ടാന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയും. അങ്ങനെ വെയിറ്റർ ഓർഡർ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു, അതെ 2 മീൽസ് എന്ന് പറയണം. ശരിയെന്ന് പറയണം. കൂടെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും തരാൻ പറയണം. അങ്ങനെ ബാലേന്ദ്രൻ അതൊക്കെ മേടിച്ചു. പിന്നെ അലീനയോട് കഴിക്കാൻ പറയണം. അലീന കഴിക്കാതിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്താ കഴിക്ക അലീന എന്ന് പറയണം. അങ്ങനെ അലീന എന്ത് ചെയ്യുക, അത് വാങ്ങിച്ച് കഴിക്കുവാണ്. ആ സമയത്താണ് അവളുടെ വൈജയുടെ പരിചയത്തിലുള്ള ഒരു സ്റ്റാഫ്, അതായത് ബാങ്കിലൊരു ജോലിക്കാരി ഹോട്ടലിലേക്ക് വരണേ. അവർ നോക്കിക്കഴിഞ്ഞപ്പോ ബാലേന്ദ്രനും അലീനയും കൂടി ഇരിക്കുന്നു. അലീന ആരാ എന്താ ഏതാ എങ്ങനെയാണെന്നൊന്നും അവർക്കറിയില്ലോ. അവരിങ്ങനെ അവിടെ ഇരുന്ന് നോക്കിയിരിക്കുവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, എന്നാലും അവളിത് എവിടെ പോയതായിരിക്കും ഇത്ര സമയമായിട്ട്? ഒന്നുകൂടെ വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് വിളിച്ചു നോക്കാണ്. എന്നിട്ടും കിട്ടിയില്ല. ഈ സമയത്ത് അലീനയോട് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, കഴിച്ചു കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാന്ന് പറയണ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതൊന്നും വേണ്ട, മാഡത്തിനെ വിളിച്ചിട്ടും കാര്യമില്ലെന്ന് പറയണ. അതെന്താ? മാഡം ഫോൺ എടുക്കില്ല, മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുമെന്ന് പറയണ. അതെന്തിനാ? ഞാനേ 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞല്ലേ പോയത്, അപ്പൊ ഇന്ന് കുറച്ച് ലേറ്റ് ആയല്ലോ, ഇന്നലെ വന്നില്ലല്ലോ, അപ്പൊ അതിന്റെ ദേഷ്യത്തിന് madam phone switch off ചെയ്ത് വെച്ചിരിക്കുന്ന, ഞാൻ വന്നിട്ട് പുറത്ത് തന്നെ ഇരുത്താൻ വേണ്ടിട്ടോ. ഓഹോ, അപ്പൊ അങ്ങനെയുള്ള കാര്യം. നീ ഒരു കാര്യം ചെയ്യും, കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ സ്പെയർ കീ തരാം, നീ പോയി വീട് തുറന്ന് വീട്ടിൽ കയറി ഇരുന്നോളാൻ പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ പൊയ്ക്കോളാം സാറേ, ഞാൻ തന്നെ പോയിക്കോളാം, എന്നെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.